ഹലോ, ഞാനൊരു മുന്തിരി ജ്യൂസാണ് ഉണ്ടാക്കിയേക്കണേ കേട്ടോ. കറുത്ത മുന്തിരി വെച്ചിട്ട് ഒരു ജ്യൂസാണ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. കറുത്ത മുന്തിരിയുണ്ട്, പിന്നെ കുരുവില്ലാത്ത മുന്തിരിയോ വലിയ മുന്തിരിയില്ലേ, അത് രണ്ടും കൂടി എടുത്തിട്ട് ആണ് ഇന്നൊരു ജ്യൂസ് ഉണ്ടാക്കിയേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ നല്ല ഹെൽത്തി ടേസ്റ്റി ആയിട്ടുള്ളൊരു ജ്യൂസാണത്. അപ്പോൾ ഒരു 3/4 കിലോ മുന്തിരി ഞാൻ എടുത്തിട്ടുണ്ട്, കറുത്ത മുന്തിരി. ഇതിനധികം പുളിയില്ല കേട്ടോ. ഒരു 1.5-2 മണിക്കൂറോളം ഉപ്പുവെള്ളത്തിലിട്ടിട്ട് നന്നായിട്ട് കഴുകി എടുത്ത മുന്തിരി കേട്ടോ. പുറത്തുനിന്ന് വാങ്ങണതല്ലേ. നന്നായിട്ട് വെള്ളമൊക്കെ ഒഴിച്ച് കഴുകിയെടുത്ത മുന്തിരിയാണ്. പിന്നെ ഈ കുരുവില്ലാത്ത മുന്തിരിയുണ്ട് കേട്ടോ, അതൊരു കുറച്ച് എടുത്തിട്ടുള്ളൂ, ഒരു 1/4 കിലോളേ ഉള്ളൂ. അതും ഇതുപോലെ ഉപ്പുവെള്ളത്തിലൊക്കെ ഇട്ട് നന്നായിട്ട് കഴുകിയെടുത്താൽ ഇതുപോലെ അടത്തിയെടുത്തിട്ട് വയ്ക്കാം. നല്ല ഹെൽത്തി ടേസ്റ്റി ആയിട്ടുള്ളൊരു ജ്യൂസാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ കടത്തി വെച്ചിട്ട് നമുക്കിത് വേവിച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു കുപ്പി വെള്ളം ആണ് എടുത്തിരിക്കുന്നത് ഞാൻ. വെള്ളം ഒഴിച്ച് കഴിഞ്ഞിട്ട് ഇതിനകത്തേക്ക് പട്ട, ഗ്രാമ്പൂ, ഏലക്കായ ഒക്കെ ഇട്ട് മുന്തിരിയിട്ട് തിളപ്പിച്ച് വേവിച്ചെടുക്കണം. അത് ഇഞ്ചി ഒന്നോ രണ്ടോ പീസ് ഇഞ്ചി ഇടുക, പട്ട, ഗ്രാമ്പൂ, ഏലക്കായ, പിന്നെ ലേശം ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ട് മുന്തിരി വേവിച്ചെടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വേവിച്ചെടുത്താൽ മതി. ഏലക്കായൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഇനി മുന്തിരി, കറുത്ത മുന്തിരി ഇടാം. പിന്നെ കുരുവില്ലാത്ത മുന്തിരിയും കൂടി ഇട്ടിട്ട് നന്നായി വേവിച്ചെടുക്കാം. ഈ മുന്തിരി തിളയ്ക്കുമ്പോഴത്തേക്കും അതിൽ നിന്നും കുറച്ച് വെള്ളം വരും കേട്ടോ. കുറച്ച് ഉപ്പും കൂടി ഇട്ടതിന് ശേഷം നന്നായിട്ട് ഇളക്കി അടച്ച് വേവിച്ചെടുക്കാം. ഒരു 5 മിനിറ്റ് നന്നായിട്ട് തിളച്ച് ഒരു 5 മിനിറ്റ് കഴിയുമ്പോഴത്തേന് നോക്കാം, അത് വെന്തിട്ടുണ്ടാവും. പിന്നെ അതൊന്നും കൂടി ഇളക്കി ഒരു 5 മിനിറ്റും കൂടി പിന്നെയും കൂടി ഒന്ന് മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഒന്ന് വേവിച്ചെടുക്കണം. അത് ഒരുവിധം വെന്തിട്ടുണ്ട്. ഒരു 5 മിനിറ്റും കൂടി അടച്ച് വെച്ച് വേവിക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ജ്യൂസാട്ടോ അത്. പിന്നെ ഇതിന് 2 ചെറുനാരങ്ങയുടെ നീരും കൂടി ചേർക്കണേ. അപ്പം നല്ലോണം തിളച്ച് കഴിഞ്ഞ് അപ്പോൾ നോക്കിയപ്പോൾ വെന്തിട്ടുണ്ട് നന്നായിട്ട്, മുന്തിരി നന്നായിട്ട് വെന്തിട്ടുണ്ട്, അതിൻ്റെ നീരൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഇത് ആറിയതിന് ശേഷം നമുക്ക് അരിച്ചെടുക്കണം. നല്ലോണം ആറിയതിന് ശേഷം ഒരു അരിപ്പയിൽ അരിച്ചെടുക്കണം. നന്നായിട്ട് ഞെരടി എടുത്ത് കഴിഞ്ഞാൽ അതിൻ്റെ സത്ത് മുഴുവനും അങ്ങോട്ട് പോരും. നന്നായി വെന്ത് ഉടഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു അരിപ്പയിലേക്ക് ഒഴിച്ചിട്ട് ഇതുപോലെ അരിച്ചെടുക്കാം. നന്നായിട്ട് ഉടച്ച് നന്നായിട്ട് പിഴിഞ്ഞെടുക്കണം അത്. ഇനി കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കഴിഞ്ഞാൽ ഇച്ചിരി കുറുകിയായിരിക്കണത്. ഇച്ചിരി വെള്ളം കൂടി ഒഴിച്ചിട്ട് ബാക്കി വെള്ളം കൂടി പിഴിഞ്ഞങ്ങ് എടുക്കാം.
ശരിക്ക് മിക്സിയിൽ അടിച്ചെടുക്കാൻ മതി, പക്ഷെ കുരു ഉള്ളതുകൊണ്ട് ചിലപ്പോൾ അടിഞ്ഞു പോകും. ബാക്കി ഇച്ചിരി വെള്ളം കൂടി ഒഴിച്ചിട്ട് ഒന്നും കൂടി പിഴിഞ്ഞ് എടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ജ്യൂസ് അല്ലെങ്കിൽ സ്ക്വാഷ് എന്നൊക്കെ പറയാം. ആരെങ്കിലുമൊക്കെ വരുമ്പോൾ നമുക്ക് കൊടുക്കാം, പിന്നെ പിള്ളേർക്ക് കൊടുക്കാം, നമുക്ക് ദാഹിക്കുമ്പോൾ എടുത്തൊരു ഗ്ലാസ്സൊക്കെ കുടിക്കാം. പിന്നെ ആവശ്യം പോലെ മധുരം ചേർക്കാം കേട്ടോ. ഒത്തിരി മധുരം ചേർക്കണവരുമുണ്ട്, മധുരം കുറച്ച് ചേർക്കണവരുമുണ്ട്. ഞാനിപ്പോൾ ഒരു 1/4 kg പഞ്ചസാര അതിനകത്ത് ചേർത്തേക്കണേ. മാക്സിമം ഇത് പിഴിഞ്ഞെടുക്കുക കേട്ടോ. അതിൻ്റെ കുരുവൊക്കെ ഉണ്ട്. മിക്സിയിൽ അടിച്ച് കഴിഞ്ഞാൽ ഈ കുരുവൊക്കെ അരയും. അരിച്ചതൊരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് പഞ്ചസാര ചേർക്കാം. ഒരു 1/4 kg പഞ്ചസാരയാണ് ഞാൻ ചേർത്തേക്കണത്. പഞ്ചസാര ആവശ്യാനുസരണം ചേർത്താൽ മതി കേട്ടോ. ചിലർക്ക് മധുരം കൂടുതൽ വേണമല്ലോ. 1/4 കിലോളം പഞ്ചസാര ഞാൻ എടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കി ചെറുനാരങ്ങയുടെ നീരും കൂടി ചേർത്ത് ഇളക്കി വയ്ക്കുക. നല്ല ടേസ്റ്റാണ് തണുപ്പിച്ച് കുടിക്കുന്നത്. ഇതൊക്കെ ഫ്രിഡ്ജിലൊരു പാത്രത്തിൽ ഫ്രിഡ്ജിലാക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ വെള്ളം ചേർത്ത് കുടിക്കണമെങ്കിൽ കുടിക്കാം, അല്ലെങ്കിൽ ഇങ്ങനെ തന്നെ കുടിക്കാം കേട്ടോ. അധികം അത്ര കട്ടി പോലെയല്ല ഇരിക്കുന്നത്. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ റെസിപ്പി ഇതാണ്, മുന്തിരി ജ്യൂസ്. ഇപ്പോൾ വേനൽക്കാലമാകുമല്ലേ, ദാഹം കൂടുതലല്ലേ എല്ലാവർക്കും. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ വെള്ളം ചേർത്ത് കുടിക്കുന്നതായിരിക്കും ഒന്നും കൂടി നല്ലത്. നല്ല അടിപൊളി ടേസ്റ്റുള്ളപ്പോൾ നോക്കുമ്പോൾ ഇച്ചിരി പഞ്ചസാരയും കൂടി ചേർക്കേണ്ടി വന്നിട്ടുണ്ട്. ആ നാരങ്ങ നീരും കൂടി ഒഴിച്ച് നല്ലോണം ഇളക്കി നമുക്ക് ഗ്ലാസ്സിലേക്ക് എടുക്കാം. നല്ല അടിപൊളി ജ്യൂസാട്ടോ, സൂപ്പർ ജ്യൂസാണ്. ഉണ്ടാക്കി നോക്കൂ, എല്ലാവർക്കും അറിയാം. എന്നാലും ഞാൻ ഇന്നത്തെ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയതാണ്. പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ കറുത്ത കുരുവില്ലാത്ത മുന്തിരിയില്ലേ, അത് ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഇട്ട് കഴിഞ്ഞാൽ കുടിക്കുമ്പോൾ ഒരു ഇടയ്ക്ക് കടിക്കാനായിട്ടൊരു സുഖമുണ്ടാവും. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എൻ്റെ ഇതാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനി എന്താ പോരായ്മകൾ എന്താണെന്ന് വെച്ചൊക്കെ പറഞ്ഞു തന്നോളൂ കേട്ടോ. അപ്പോൾ ഓക്കെ, ഇനി ഒരു അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. Okay, thank you.